ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക് വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയുടെയും തുടർന്ന് രാത്രി ഒൻപത് മണിക്ക് നടന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗത്തിന്റെയും വിശദാംശങ്ങൾ ഇന്നലെ രാത്രി വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. ഇന്നലെ മാർക്കറ്റുകൾക്ക് അവധിയായത് കാരണം മാർക്കറ്റിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുമ്പോൾ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപതിനായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.